News sixteen Kerala.
പരിവാർ പരപ്പനങ്ങാടി അദാലത്ത് സംഘടിപ്പിച്ചു. പരിവാർ പരപ്പനങ്ങാടിയുടെ ആഭിമുഖ്യത്തിൽ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി സഹകരണത്തോടുകൂടി അദാലത്തുകൾ സംഘടിപ്പിച്ചു. ബുദ്ധിപരിമിതി സൗഹൃദം മലപ്പുറം ജില്ല എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് പരപ്പനങ്ങാടി പ്രസന്റേഷൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മുനിസിപ്പൽ തല അദാലത്ത് നടന്നു. പരിവാർ മുനിസിപ്പൽ കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ് തെക്കേപ്പാട്ടിന്റെ അധ്യക്ഷതയിൽ municipal chairman Shahul Hameed P P ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള അവാർഡ് ദാനം, കേഷ് അവാർഡും വിതരണം ചെയ്തു. സ്വീഡനിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ വേൾഡ് ടൂർണമെന്റിൽ പങ്കെടുത്ത മുഹമ്മദ് സഹീറിനെ പരപ്പനങ്ങാടി പരിവാർ ആദരിച്ചു. ഡിവിഷൻ കൗൺസിലർമാർ തലക്കകത്ത് അബ്ദുറസാഖ്, ഫൗസിയ സിറാജ്, പരിവാർ ബ്ലോക്ക് പ്രസിഡന്റ് സിദ്ദിഖ് മാളിയേക്കൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുഖ്യപ്രഭാഷണം പരിവാർ ബ്ലോക്ക് സെക്രട്ടറി ഇ കൃഷ്ണകുമാർ നിർവഹിച്ചു. പരിവാർ പരപ്പനങ്ങാടി സെക്രട്ടറി മുജീബ് സ്വാഗതവും റിയാസ് നന്ദിയും പറഞ്ഞു. റിപ്പോർട്ട് മുഹമ്മദ് പരപ്പനങ്ങാടി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.